ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനി എല്ലാ സാധനങ്ങളും എടുത്ത് ടേബിളിൻ്റെ പുറത്ത് കൊണ്ടുവന്ന് വയ്ക്കുക. അപ്പോഴേക്കും നയനെ ആദർശം വന്നു. വാ മക്കളെ കഴിക്കാം. ആഹാ, ഞങ്ങൾ കൃത്യസമയത്താണല്ലോ അമ്മ വന്നത്. അതെ അതെ, നിങ്ങൾ കൃത്യസമയത്താണ് വന്നത്. ഭക്ഷണമെല്ലാം അമ്മ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ആണോ? എന്നാൽ പിന്നെ കഴിച്ചിട്ടാവാം ബാക്കി കാര്യം എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് കഴിക്കുക. അപ്പോഴേക്കും അനാമികയും വന്നു. ആ അനാമിക മോളെ വാ വാ, മോക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്, വാ എന്നും പറഞ്ഞ് അവിടെ വിളിച്ചെടുത്ത്. ഓ, ഇപ്പം ഈ വീട്ടിലാകെ മൊത്തത്തിലൊരു മാറ്റമാണല്ലോ അമ്മേ. എല്ലാവരും തനിയെ തന്നെയാണോ ഭക്ഷണം ഉണ്ടാക്കുന്നത്? അതേ മോനെ, അവരവർക്ക് ഇഷ്ടമുള്ള ഫുഡ് അവരവരുണ്ടാക്കുന്നു, അത്രയേ ഉള്ളൂ. ആ നിങ്ങളൊക്കെ നിങ്ങളുടെ മരുമകൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഞാൻ മാറി നിന്നിട്ട് കാര്യമില്ലല്ലോ. എൻ്റെ മരുമകൾക്കും എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ? അതുകൊണ്ട് ഞാനും ഉണ്ടാക്കി കുറച്ച് പലഹാരം. ആ ഞാനിതെൻ്റെ മരുമകൾക്ക് കൊടുത്തിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ജലജ മുകളിലേക്ക് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന നമ്മുടെ അനാമിക അത് കഴിച്ചിട്ട്, ആയി നല്ല രസമുണ്ടമ്മേ, അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ നല്ല ടേസ്റ്റാ. ആ എനിക്ക് അമ്മ ഉണ്ടാക്കുന്നത് മാത്രമേ വിശ്വാസത്തോടെ കഴിക്കാൻ തോന്നുള്ളൂ. അത് കേട്ടതും അതിന് ദേ എനിക്ക് ഇവിടെ ഭക്ഷണത്തിൽ വിഷം കലർത്തേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ വിഷം കലർത്തുന്ന ചില ആൾക്കാരുണ്ട്. അത് കേട്ടതും നയന, അതമ്മ പറഞ്ഞത് ശരിയാ, വിഷം കലർത്തുന്ന ചില ആൾക്കാരുണ്ട് ഇവിടെ, അവരൊക്കെ വിഷം കലർത്താതിരുന്നാ നല്ലത്. അതുകൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ കഴിച്ചില്ലെങ്കിലേ ചിലപ്പോൾ നമ്മൾ ചാകും എന്നൊക്കെ പറയാ. ഓ, ഇനി നിന്റെ കുറ്റപ്പെടുത്തലിൻ്റെ കുറവും കൂടി ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം തികഞ്ഞിരിക്കുമായിരുന്നു എൻ്റെ മോക്ക്. എൻ്റെ മോക്ക് ഒരു സമാധാനം കൊടുക്കത്തില്ലാരും. എനിക്കാണെങ്കിൽ ഇതൊന്നും സഹിക്കാനും പറ്റുന്നില്ല. വേറെ ഭക്ഷണം ഉണ്ടാക്കാന്ന് വിചാരിച്ചാലും അതിനും വരും എന്തെങ്കിലുമൊക്കെ കുറ്റം പറയാൻ. വല്ലാത്ത കഷ്ടം ഏട്ടത്തി എന്നൊക്കെ പറയാ. നീ എന്തിനാ എൻ്റെ മോളെ കുറ്റം പറയുന്നേ? എൻ്റെ മോള് നിന്നോട് എന്ത് പറഞ്ഞു? നിങ്ങളുടെ മോളൊന്നും പറഞ്ഞില്ല. എൻ്റെ മരുമോളെ എന്തിനാ വെറുതെ കുറ്റപ്പെടുത്തുന്നത്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവരവരുടെ കാര്യം നോക്കി അവരവർ നിൽക്ക്, അതായിരിക്കും നല്ലത്. ആ അതെ, അത് തന്നെ എനിക്കും പറയാനുള്ളത്. അവരവരുടെ കാര്യം നോക്കി അവരവർ നിന്നാൽ മതി. അല്ലാതെ അവരവരുടെ മറ്റുള്ളവരുടെ മരുമക്കളെ കുറ്റപ്പെടുത്തിയിട്ടല്ല സ്വന്തം മരുമക്കളെ പുകഴ്ത്തേണ്ടത് എന്നൊക്കെ പറയാ. ആ വിഷം കലർത്തുന്നവരും കള്ള മനസ്സുള്ളവരൊക്കെ ഈ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഓ, അത് എന്നെ ഉദ്ദേശിച്ചല്ലേ, എന്നെ മാത്രം ഉദ്ദേശിച്ചല്ലേ പറയുന്നേ എന്നും നമ്മുടെ അനാമിക ചോദിക്കുക. ആ നിനക്ക് നിന്നെ ഉദ്ദേശിച്ചാണെന്ന് തോന്നിയതെങ്കിൽ ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല, അത് തിരുത്താനും പറ്റില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ കൂടുതലായിട്ടൊന്നും ചിന്തിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ജാനകിയും ദേവയാനിയും കൂടെ ഭയങ്കര അടിയായി. മിണ്ടായിരിക്കമ്മേ, സാരമില്ല, വെറുതെ ഇവിടെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുമ്പിൽ നടിയിടണ്ട, അതെന്തായാലും നല്ല കാര്യമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന നവ്യാണ്. നവ്യ ആ ബാൽക്കണിയിൽ നിന്ന് കണ്ണാടി നോക്കി ആ സൗന്ദര്യം ആസ്വദിക്കുക. ഹോ, എന്തായാലും എൻ്റെ സൗന്ദര്യമൊന്നും പോയിട്ടില്ല. ആ ഒന്ന് പ്രസവിച്ചെങ്കിലും തടിയും വെച്ചിട്ടില്ല. ഞാൻ കരുതി തടി വെക്കുമെന്ന്. ഈശ്വര, അതൊരു വലിയ ഭാഗ്യമാണ്. തടി വെക്കാത്തത് കൊണ്ട് രക്ഷപ്പെട്ടു. തടിയെങ്ങനെ വെച്ചിരുന്നെങ്കിൽ എൻ്റെ ഭംഗിയെ പോയാനായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഓ, അവള് ഭംഗി ആസ്വദിച്ചുകൊണ്ട് നിൽക്കുക. ആദ്യ പ്രാവശ്യം പരസ്യത്തിലൊക്കെ അഭിനയിക്കാൻ പോയതാ. ആ അതുപോലെ ആ പരസ്യത്തിൽ അഭിനയിക്കാൻ പോയപ്പോൾ ആരുടെയെങ്കിലും തോളെ തൂങ്ങി അങ്ങ് പോയിരുന്നെങ്കിൽ സമാധാനം കിട്ടിയാനായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ അത് ജലജ, മോളെ നവ്യേ. ആ എന്താ അമ്മേ? ദേ ഇവിടെയുള്ള അമ്മായിയമ്മമാരൊക്കെ പരസ്പരം മത്സരിച്ച് അവരവരുടെ മരുമക്കൾക്ക് വേണ്ടി ഓരോന്നുണ്ടാക്കി കൊടുക്കുക. അതുകൊണ്ട് ഞാൻ നിനക്ക് വേണ്ടി ഉണ്ടാക്കി, ഇന്നാ കഴിച്ചോ എന്നും പറഞ്ഞു കൊടുക്കുക. അത് കേട്ടതും ഹായ് കൊള്ളാലോ, പഴംപൊരിയോ? ആ അതെ, എന്നാ ഒന്ന് കഴിക്കുക. അപ്പാ നവ്യ അതിനടുത്ത് കഴിക്കുക. കഴിച്ചിട്ട് എങ്ങനെയുണ്ട് മോളെ എന്ന് ചോദിക്കുക. തരക്കേടില്ല. ഇത്രയും കഷ്ടപ്പെട്ടവർക്ക് ഉണ്ടാക്കി കൊടുത്തതും പോരാ, തരക്കേടില്ല പോലും. ആ നന്നായിട്ടില്ലേ മോളെ? നന്നായിട്ടുണ്ട്. അല്ലമ്മേ, ഇപ്പോൾ ഈ അനാമികയുടെ കുടുംബത്തിൽ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായില്ലമ്മേ, അതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാവരും മാറ്റി മാറ്റി ഭക്ഷണം ഉണ്ടാക്കുന്നത്. അതേ മോളെ, അതുകൊണ്ട് തന്നെയാ. ആ അനാമികയുടെ കുടുംബേ സ്വത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നവരാ. അതുകൊണ്ട് സ്വത്ത് ഭാഗം വെക്കാൻ വേണ്ടി അവൾ എന്ത് വേണമെങ്കിലും ചെയ്യും, ഏതറ്റം വരെ വേണേലും പോവും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം കേട്ടോ. അത് ശരിയാ മോളെ, അവളുടെ കുടുംബം ഒരു പാപ്പരു കുടുംബമാ. ആ അതുകൊണ്ടേ നമ്മളൊക്കെ ഒന്ന് സൂക്ഷിച്ച് വേണം അവളോടൊപ്പം നിൽക്കാൻ. പക്ഷെ അങ്ങനെ അവളെ കുറ്റം പറയും വേണ്ട. നിന്റെ കുഞ്ഞിനെ എടുക്കാനും താലോലിക്കാനൊക്കെ അനാമികയല്ലേ ഉള്ളൂ. അത് മാത്രമല്ല, എത്രയോ പേര് നിന്റെ കുഞ്ഞിനെ തള്ളിപ്പറയുന്നു ഈ വീട്ടിൽ. അത് പക്ഷെ അനാമിക കാണുന്നുണ്ടോ? ഇല്ല. അവള് നിന്റെ കുഞ്ഞിനെ എടുത്ത് സ്വന്തം കുഞ്ഞിനെ പോലെ നോക്കുകയല്ലേ ചെയ്യാറ്. എന്നാ നിന്റെ സ്വന്തം അനിയത്തിയോ നിന്റെ സ്വന്തം കൂടപ്പിറപ്പാ അവള്. എന്നിട്ടും നിന്റെ കുഞ്ഞിനെ ഒന്ന് എടുക്കാൻ അവള് വരുന്നുണ്ടോ? എവിടെ നിന്നോ വലിഞ്ഞു കയറി വന്നൊരു കൊച്ചിനെ കളിപ്പിച്ചോണ്ടും താലോലിച്ചോണ്ടും അതിൻ്റെ അമ്മയാണെന്നും പറഞ്ഞുകൊണ്ട് നടക്കുമല്ലേ? ആ അതെന്തായാലും അമ്മ പറഞ്ഞത് ശരിയാ. ഓ പറഞ്ഞിട്ട് കാര്യമില്ലമ്മേ, എൻ്റെ അനിയത്തിക്ക് എന്താ പറ്റിയെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഇനി അവൾ ഈ ജന്മം മാറില്ല എന്നുള്ള കാര്യം ഉറപ്പാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇത് നവ്യ ഇങ്ങനെ നിൽക്കുക. ആ അതൊക്കെ വിട്, നമ്മളെന്തിനാ മറ്റുള്ളവരുടെ കാര്യം പറഞ്ഞ് വെറുതെ ടെൻഷൻ അടിക്കുന്നേ? അല്ല മോളെ, മോക്ക് രാത്രി എന്താ കഴിക്കാൻ വേണ്ടത്? അത് കേട്ട് നമ്മുടെ നവ്യ, അത് ശരിയാണല്ലോ, രാത്രി എന്താ അമ്മ സ്പെഷ്യല് എന്നും നമ്മുടെ നവ്യയുടെ ചോദ്യം. ആനമുട്ട പുഴുങ്ങിയത് എന്നും ജലജ മനസ്സിൽ പറയുക. അമ്മ എന്താ ആലോചിക്കുന്നേ? ഏയ് മോക്ക് എന്താ ഇഷ്ടം അത് ഉണ്ടാക്കി കൊടുക്കാന്ന് ആലോചിക്കുമായിരുന്നു. എന്നാലേ അമ്മയ്ക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ അറിയോ? ആ അറിയാം മോളെ, ഞാൻ നല്ല സൂപ്പറായിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കും. ആണോ? എന്നാലേ എനിക്ക് ഫ്രൈഡ് റൈസ് മതി. മതിയോ? ആ ഞാനേ അടുക്കളയിൽ പോയി നോക്കട്ടെ, അതിന് പറ്റിയ സാധനങ്ങളൊക്കെ അടുക്കളയിൽ ഇരിപ്പുണ്ടോന്ന്. ആ ശരിയമ്മേ. അവൾ ഫ്രൈഡ് റൈസ് തിന്നത്തുള്ളൂ, അവളുടെ അണ്ണാക്കിലോട്ട് വേറെ ഒന്നും പോകത്തില്ല എന്നും ആലോചിച്ചുകൊണ്ട് ജലജ അങ്ങ് പോവുക. ഈ സമയം നവ്യ, ഓ എൻ്റെ അമ്മായി അമ്മയുടെ ഒരു മാറ്റം, ഇങ്ങനെയായിരുന്നു ഇവരെങ്കിൽ എന്ത് രസമായിരുന്നു, ഇവരുടെ ഈ മാറ്റം അടിപൊളിയാ.
എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നവ്യ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് അനാമിക ഉമ്മറത്തിരുന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആദർശ് നയനും കൂടെ അങ്ങ് ചെന്നു. അനാമികെ, നിന്നെ അനി എങ്ങാനും വിളിച്ചായിരുന്നോ? അവനിപ്പോൾ വിളിക്കാറുള്ളത് എന്നെയല്ലല്ലോ. അവൻ വിളിക്കുന്നത് വേറെ ചിലരെയൊക്കെയല്ലേ, അതുകൊണ്ട് എന്നോട് ചോദിക്കുന്നതിനാ? ആ പിന്നെ അവൻ വിളിച്ചായിരുന്നോന്ന് അവളെ വിളിച്ച് ചോദിച്ചാൽ ചിലപ്പോൾ അറിയാൻ പറ്റുമായിരിക്കും സ്ഥലം SIക്ക്. അത് കേട്ടതും ദേ അനാമിക, വെറുതെ കളിയാക്കല്ലേ, രാവിലെ മുതൽ അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് നിന്നോട് ചോദിച്ചത് നിന്നെ എങ്ങാനും വിളിച്ചായിരുന്നോന്ന്. അത് കേട്ടതും അവൻ എന്നെ വിളിക്കാറില്ലല്ലോ, പിന്നെ എന്തിനാ എന്നോട് ചോദിക്കുന്നേ? അപ്പോഴേക്കും ജാനകിയും വന്നു. എന്താ ഇവിടെ പ്രശ്നം? അപ്പൊ ദേവയാനിയും വരിക. എന്തു പറ്റി മക്കളെ? അല്ല, അനിയെങ്ങാനും ഇവളെ വിളിച്ചോന്ന് ചോദിക്കുമായിരുന്നു. അതിന് ഞങ്ങളുടെ മെക്കെട്ട് കയറുക അമ്മേ. ഹാ, നിന്നോട് ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം പറഞ്ഞ പോരെ അനാമികെ, നീ എന്തിനാ ഇവരുടെ മെക്കെട്ട് കയറുന്നേ? വല്യമ്മയ്ക്ക് അറിഞ്ഞൂടെ അവൻ എന്നെ വിളിക്കാറില്ല എന്ന്? അവൻ എന്നെ വിളിക്കാറ് പോലുമില്ല, എന്നോട് സംസാരിക്കാറ് പോലുമില്ല, പിന്നെ എങ്ങനെയാ അവൻ എന്നെ ഫോൺ ചെയ്യുന്നത്? അത് കേട്ടതും അത് ശരിയാണ്, നീയൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് എൻ്റെ മോൻ എൻ്റെ മോളെ വെറുപ്പാ. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ മോളോട് ചോദിക്കേണ്ട ആവശ്യമില്ല. അവനെ വിളിച്ചില്ലെങ്കിലേ നന്ദുവിനോട് ചോദിക്കും, ചിലപ്പോൾ അവള് പറയുമായിരിക്കും. ശേ, ഒരു കാര്യം ചോദിച്ചാൽ നിങ്ങൾക്ക് അതിനുള്ള മറുപടി പറഞ്ഞാൽ പോരെ, എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എടുത്തിടുന്നേ എന്നും നയന. അത് കേട്ടതും നീയൊന്നും മിണ്ടാതിരിക്കടി, എൻ്റെ മരുമക്ക് ഒരു ശല്യം, വലിയ ശല്യം നിങ്ങളൊക്കെ, അവൾക്കൊരു സമാധാനം കൊടുക്കത്തുമില്ല എന്നും ജാനകി. ഇത് കേട്ടതും അനാമിക, അത് ശരിയാ, മനുഷ്യൻ എവിടെ ഇരുന്നാലും അങ്ങോട്ടേക്ക് വരും, ഒരു ഉളുപ്പുമില്ലാതെ. ഹോ, മനുഷ്യന് വല്ലാത്ത സങ്കടം തോന്നുക എന്നും പറഞ്ഞുകൊണ്ട് അനാമിക എഴുന്നേറ്റ് പോവുക. സമാധാനമായല്ലോ നിങ്ങൾക്കൊക്കെ, സമാധാനമായല്ലോ, എൻ്റെ മരുമോൾക്ക് ഒരു സ്വൈര്യവും കൊടുക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ജാനകിയും പിന്നാലെ പോയി. ഈ സമയം അമ്മ അനിയെ രാവിലെ മുതൽ വിളിക്കും അമ്മേ, കിട്ടുന്നില്ല, അവനെ എവിടെ പോയെന്ന് പോലും അറിയില്ല, ഞങ്ങളാകെ ടെൻഷനില്ല അമ്മേ. ഹാ, പേടിക്കണ്ട മോനെ, എവിടെയെങ്കിലും പോയിട്ട് വരും, അവനെവിടെ പോകാനാ എന്നൊക്കെ പറഞ്ഞ് ദേവയാനിയും ആശ്വസിപ്പിച്ചിട്ട് അങ്ങ് പോവുക. ഈ സമയം നമ്മുടെ നയന ആലോചിക്കുക, എന്നാൽ പിന്നെ നന്ദുവിനൊന്ന് വിളിച്ച് നോക്കിയാലോ ആദർശേട്ടാ? വിളിച്ച് നോക്ക് നയനെ, ഇനി നന്ദുവിൻ്റെ അടുത്തെങ്ങാനും പോയോന്ന് അറിയില്ലല്ലോ. ആ ശരി ആദർശേട്ടാ എന്നും പറഞ്ഞ് ഫോണെടുത്ത് നയന നന്ദുവിനെ വിളിക്കുക. ഹലോ നന്ദു. ആ എന്താ ചേച്ചി, മോളെവിടെയാ? ഞാൻ ഇടയ്ക്കൊന്ന് വീട്ടിൽ പോയായിരുന്നു, പിന്നെ സ്റ്റേഷനിൽ നിന്ന് കോൾ വന്നപ്പോൾ ഇങ്ങോട്ട് വന്നു. എന്താ ചേച്ചി? ആ മോളെ, അനി എങ്ങാനും വിളിച്ചായിരുന്നോ? ഇല്ല ചേച്ചി, അവനൊന്നും എന്നെ വിളിച്ചില്ല. ആ പിന്നെ കാലത്തെ അവൻ ഇങ്ങോട്ട് വന്നായിരുന്നു. കാലത്തെ ഇങ്ങോട്ട് വന്നിട്ട് ഇന്നലെ ഞാൻ ആകെ സങ്കടത്തിലായിരുന്നു. ഇന്നലെ ഞാൻ എല്ലാവരുടെ ഫോട്ടോ നോക്കി എൻ്റെ കൂട്ടത്തിൽ അവൻ്റെ ഫോട്ടോ എൻ്റെ ഫോണിലുണ്ടായിരുന്നു. അത് നോക്കിയെന്നും പറഞ്ഞ് അമ്മ എൻ്റെ കരണത്തിട്ടടിച്ചു. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര കലിപ്പിലായിരുന്നു. പിന്നെ ഇന്ന് രാവിലെ അവനെ നോക്കിയപ്പോൾ എനിക്ക് ആ ദേഷ്യം മുഴുവനും അവനോട് തീർക്കണമെന്ന് തോന്നി. അപ്പോൾ ഇന്ന് സ്റ്റേഷനിൽ വന്ന് അവൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചിട്ട് ഞാൻ പറയാൻ പാടില്ലാത്തൊക്കെ കുറേ പറഞ്ഞു വെച്ചേ. എന്താ പറഞ്ഞതെന്ന് പോലും എനിക്കറിയില്ല. എൻ്റെ സമനില തെറ്റിപ്പോയി. ഈശ്വര, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. ദേ ആരും വിളിച്ചിട്ട് അവനെ കിട്ടാത്തത്. അവൻ എവിടെ പോയിന്നൊന്നും അറിയില്ല മോളെ, അവൻ ഇതുവരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. എന്താ ചേച്ചി പറഞ്ഞേ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഇരുന്നോടത്തൊന്ന് ചാടി എഴുന്നേറ്റു. എന്നിട്ട് ആകെ ടെൻഷനാവുക. ഈശ്വര, അവൻ എവിടെ പോയി കാണും എന്നും ആലോചിച്ചുകൊണ്ട് നന്ദു അനിയോട് ചെയ്തതൊക്കെ നന്ദു ആലോചിക്കുക. ഈ സമയം നമ്മുടെ നയനയും ആദർശും ഇങ്ങനെ സംസാരിക്കുക. ആദർശേട്ടാ, അവൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നിരുന്നു എന്ന്. അപ്പോൾ നന്ദു ഭയങ്കര ദേഷ്യത്തോടെയാണ് സംസാരിച്ചതെന്ന്. ഇനി അതിൻ്റെ ദേഷ്യത്തിലെങ്ങാനും അവനെങ്ങോട്ടെങ്കിലും, അയ്യോ ഒന്ന് അന്വേഷിക്കണം, അവനെങ്ങോട്ടാ പോയെന്ന് ഒരു പിടിയുമില്ലല്ലോ നയനെ. അത് തന്നെ ആദർശേട്ടാ എൻ്റെയും പേടി, എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക, ഈശ്വര വല്ലാത്തൊരു കഷ്ടമാണല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. മോളെ നന്ദു, ആ ഹലോ ചേച്ചി, അവൻ വിളിച്ചാ പറയണേ മോളെ. ആ ശരി ചേച്ചി എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം നന്ദു ആലോചിക്കുക, ഈശ്വര അവൻ എവിടെ പോയി കാണും. എടോ ഞാനേ ഒരു നമ്പർ തരാം, ആ നമ്പർ എവിടെയാണുള്ളതെന്ന് ഒന്ന് അതിൻ്റെ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ പറ്റുമോ? ആ കണ്ടുപിടിക്കാലോ, മേഡം നമ്പർ അയക്കി. അങ്ങനെ നന്ദു നമ്പറൊക്കെ അയച്ചു കൊടുക്കുക. ഈ സമയം നന്ദു ആകെ ടെൻഷനായിട്ട് കരയുക. എൻ്റെ ഈശ്വര, അവനൊരാപത്ത് സംഭവിക്കരുത്, അവനെവിടെ പോയി കാണും, അവനെന്തായിരിക്കും പറ്റിയത്, എൻ്റെ ഭഗവാനെ, അവനെന്തായാലും സംഭവിച്ച് എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ടും കരഞ്ഞുകൊണ്ടും നമ്മുടെ നന്ദു ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന നയനെ ആദർശം ആകെ ടെൻഷനായി. അവൻ കൂടെ കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നത് അവന് സങ്കടം കൊണ്ടാ. കാരണം അവന് ഇഷ്ടമില്ലാത്തൊരു രാക്ഷസിയെ അവൻ്റെ തലയിൽ കെട്ടിവെച്ചു. സമാധാനമില്ലാത്ത അവൻ്റെ ജീവിതം സന്തോഷകരമാക്കാൻ വേണ്ടിയാ അവൻ നന്ദുവിനെ കാണാൻ പോകുന്നത്. അത് വലിയ തെറ്റാണെന്ന് പറഞ്ഞ് നമ്മളൊക്കെ തിരുത്താൻ ശ്രമിച്ചതാ നയനെ. കഷ്ടം. കാരണം അവന് നല്ല ആഗ്രഹം ഉണ്ടാവില്ലേ അവനും സന്തോഷത്തോടെ ജീവിക്കണമെന്ന്. പക്ഷെ നമ്മളെല്ലാവരും കൂടെ അവനെ തളയ്ക്കുമായിരുന്നില്ലേ? പാവം, അവന് എത്ര ബ്രാഞ്ചുകൾ കൊടുത്തിട്ടും എല്ലാ പണവും എല്ലാ സ്വാതന്ത്ര്യവും കൊടുത്തിട്ടും അവന് സന്തോഷമില്ല. കാരണം അവനെ പ്രാവുകളെ പോലെ പറക്കണം, പറന്ന് നടക്കണം. പക്ഷികളെ പോലെ പറന്ന് നടക്കണമെങ്കിൽ അതിനൊത്ത ഭാര്യമാർ വേണം. അതവന് കിട്ടിയില്ല. ആ സങ്കടത്തിലായിരിക്കും അവൻ നന്ദുവിനെ കാണാൻ പോകുന്നത്. വല്ലാത്തൊരു കഷ്ടം തന്നെയാ എൻ്റെ മോൻ്റെ കാര്യം. പാവം അവൻ എന്തെടുക്കുമായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ആദർശ് ഇങ്ങനെ നിൽക്കുക. ഈ സമയം ജയനും അജയനും കൂടെ വരാം. എന്താ മക്കളെ, എന്തു പറ്റി, ആകെ വിഷമിച്ച് നിൽക്കുവാണല്ലോ? ഒന്നും പറയണ്ട അച്ഛാ, രാവിലെ മുതൽ അനിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അത് കേട്ടതും അവൻ എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും, വരും മക്കളെ. ഇല്ല, ഇത് സീരിയസ് ആയിട്ട് എന്തോ സംഭവിച്ചതാ. അവന് നന്ദുവിൻ്റെ അടുത്ത് പോയായിരുന്നു. നന്ദു അവനെ വഴക്കു പറഞ്ഞു. അതിൻ്റെ പേരിൽ ഇനി വിഷമിച്ച് എങ്ങോട്ടെങ്കിലും പോയോന്നും അറിയില്ല. ഈശ്വര, ഈ ചെറുക്കൻ എന്താ ഇങ്ങനെ തുടങ്ങുന്നേ? എന്ത് ചെയ്യാനാ, ഇവിടെ ഒരുത്തി അവന് സമാധാനം കൊടുക്കുന്നില്ലല്ലോ, അതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അതെ, അത് ശരിയാച്ചാ എന്നൊക്കെ പറഞ്ഞ് ആദർശും നയനയും ജയനും അജയനും ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ആ ജയനും അജയനും കൂടെ അകത്തേക്ക് പോയി. അപ്പോൾ ആദർശ്, നയനെ നമുക്കെന്തായാലും വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല, ഒന്ന് അന്വേഷിക്കണ്ടേ? ആ ശരിയാ എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു എല്ലാവരെയും വിട്ടയച്ച് നോക്കുക, ചെക്ക് ചെയ്യിപ്പിക്കുക. അപ്പോൾ രണ്ട് പോലീസുകാർ ബൈക്കിൽ വന്നു. എന്തായിടോ, ഞാൻ പറഞ്ഞ സ്ഥലത്തൊക്കെ നോക്കിയോ? എല്ലായിടത്തും നോക്കി മാഡം, ഒരു രക്ഷയുമില്ല. ശേ, പിന്നെ ഇതവൻ എവിടെ പോയതാ? എൻ്റെ ഭഗവാനെ, ഞാൻ കാരണം അവനൊരാപത്ത് സംഭവിക്കാൻ പാടില്ല. അങ്ങനെ സംഭവിച്ചാൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല ഈശ്വര എന്നൊക്കെ പറഞ്ഞ് നന്ദു കരയുക. മാഡം ഇനി എന്ത് ചെയ്യും? ആ ഞാൻ പറയാടോ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ജാനകിയാണ്. ജാനകിയും ആകെ ടെൻഷൻ അടിച്ച് അനിയെ ഫോൺ വിളിക്കുക. ഷേ, ഇതെന്താ ഇവൻ എത്ര വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലല്ലോ, എന്താ ജാനകി എന്നും ചോദിച്ചുകൊണ്ട് അജയൻ. ആ അജയേട്ടൻ വന്നോ? നമ്മുടെ മോനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല അജയേട്ടാ, എന്താ പറ്റിയതെന്നൊന്നും അറിയില്ല. ആ എന്നാ ചെയ്യാനാ, അവൻ വല്ല ബിസിനസ്സുകാരുമായിട്ട് പോയിട്ടുണ്ടാവുന്നേ. ഏയ് അങ്ങനെ എങ്ങനെയെങ്കിലും പോയാൽ അവൻ എന്നോട് പറയുന്നതാ, ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് തന്നോട് അവനൊന്നും പറയാറില്ലല്ലോ എന്നും നമ്മുടെ അജയൻ. അത് കേട്ടതും അത് ശരിയാ, എന്ത് ചെയ്യാനാ, അനാമിക മോളോട് ഇഷ്ടമില്ലാന്നും പറഞ്ഞ് അവൻ എന്നോടും മിണ്ടുന്നില്ല. അവൻ്റെ മനസ്സ് എങ്ങനെയും മാറ്റിയെടുക്കണം, അനാമിക മോളെയും അവനെ ഒന്നിപ്പിക്കണമെന്നും കരുതിയാ ഞാൻ നടക്കുന്നേ. പക്ഷെ എന്ത് ചെയ്യാനാ, അവന് നമ്മുടെ വാക്കൊന്നും വലുതല്ല, നയനയുടെ ആദർശിൻ്റെ വാക്കാ അജയേട്ടാ വലുത്. അങ്ങനെ വരുമ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അജയേട്ടാ? അവനോട് പറഞ്ഞു കൊടുക്കാനല്ലേ പറ്റൂ. കുഞ്ഞു പിള്ളേരാണെങ്കിൽ രണ്ടടി കൊടുത്തെങ്കിലും സമാധാനിപ്പിക്കാം, സമ്മതിപ്പിക്കാം. ഇതിപ്പോ വല്ലാത്ത കഷ്ടമല്ലേ ചേട്ടാ. അത് ശരിയാ, അവനിഷ്ടമില്ലാത്തൊരു ബന്ധം അവൻ്റെ തലയിൽ നമ്മൾ കെട്ടിവെച്ച് തെറ്റായിപ്പോയി ജാനകി എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയം ആദർശ് തലയ്ക്ക് കയ്യും കൊടുത്തിരിക്കുക, എന്ത് ചെയ്യണമെന്നറിയാതെ. അപ്പോഴേക്കും നമ്മുടെ നയന ചോദിക്കുക, എന്തായി ആദർശേട്ടാ? അല്ല താൻ വിളിച്ചു നോക്കിയോ? വിളിച്ചു നോക്കി ആദർശേട്ടാ, കിട്ടുന്നില്ല. നന്ദുവും അന്വേഷിക്കേണ്ടടുത്തൊക്കെ അന്വേഷിക്കുന്നുണ്ട്. നന്ദുവും പറഞ്ഞു എവിടെയും ഇല്ല, ഒരു വിവരവും ഇല്ലെന്ന്. സത്യം പറഞ്ഞാൽ അവൻ നന്ദുവിനെ കാണാൻ പോയിരുന്നല്ലോ ആദർശേട്ടാ. ആ സമയത്ത് നന്ദു ദേഷ്യം കയറി എന്തേലൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ആ പറഞ്ഞു എന്ന് അവൾ പറയുകയും ചെയ്തു. അത് അവന് സഹിക്കാൻ പറ്റി കാണില്ല. ആ സങ്കടം സഹിക്കാൻ പറ്റാതെ എവിടെയെങ്കിലും മാറിയിരിക്കുന്നുണ്ടാവുന്നേ. ഇല്ല നയനെ, എനിക്ക് പേടി തോന്നുവാ, അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ദേ എനിക്കെന്തായാലും നല്ല ടെൻഷനുണ്ട്, അവനെന്തായാലും സംഭവിക്കുമെന്ന്. ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല ആദർശേട്ടാ. ആദർശേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ഇല്ല നയനെ, എനിക്ക് നല്ല പേടിയുണ്ട്. നന്ദു മുഖം ഒന്ന് കറുപ്പിച്ചാലോ, മുഖം കറുപ്പിച്ച് എന്തേലും പറഞ്ഞാലോ അവൻ്റെ നെഞ്ച് പൊട്ടിപ്പോകുന്ന വേദനയാ അവന്. അതെനിക്ക് അവനിൽ നിന്നും മനസ്സിലായ ഒരു കാര്യമാണ്. നന്ദു എന്ന് വെച്ചാൽ അവന് ജീവനാ. ആ ജീവൻ എന്തെങ്കിലും തിരിച്ച് മറുപടി കൊടുത്താൽ അതൊട്ടും ആർക്കാണേലും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. നീ തന്നെ എന്നെ എന്തെങ്കിലും പറഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല നയനെ. അതുപോലെ തന്നെയാണ് അനിയുടെ കാര്യം. അതുകൊണ്ട് അവനെന്തെങ്കിലും കടുങ്കൈ ചെയ്യുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ട്. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അന്ന് വിവാഹത്തിൻ്റെ തലേന്ന് അവൻ ചെയ്തു കൂട്ടിയതൊക്കെ നിനക്ക് ഓർമ്മയില്ലേ? അനാമികയെ പോലൊരു രാക്ഷസിയെ അവൻ്റെ തലയിൽ കെട്ടി വെക്കണ്ടായിരുന്നു. അവൻ സമാധാനത്തോടെ ജീവിച്ചതന്നെയായിരുന്നു. നന്ദുവിനെ കിട്ടിയില്ലായിരുന്നെങ്കിലും കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ എന്നുള്ളൊരു സന്തോഷത്തിൽ ജീവിച്ചതന്നെയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേക്കും അത് കേട്ടുകൊണ്ട് അനാമിക വരികയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.